October ഇരുപത്തേഴാം തീയതി തിങ്കളാഴ്ച സ്കന്ദഷഷ്ടിയാണ്. സുബ്രഹ്മണ്യ അനുഗ്രഹത്തിനായി സ്കന്ദഷഷ്ടി വ്രതം നോൽക്കുന്നതും അത്യന്തം ശ്രേയസ്കരമാണ്. പറ്റാവുന്ന സമയങ്ങളിൽ സുബ്രഹ്മണ്യ പ്രാർത്ഥനകൾ വളരെ നല്ലതാണ്. സുബ്രഹ്മണ്യ ഗായത്രി മന്ത്രം ഇതാണ്. ഷഡാനനായ വിദ്മഹേ ശക്തിഹസ്തായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത് എന്ന മന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. രോഗാദി ദുരിതങ്ങൾ മാറുന്നതിന് അഗ്നികുമാര സംഭവായ അമൃതമയൂര വാഹനാരൂഢായ ശരവണ സംഭവ വല്ലീശ സുബ്രഹ്മണ്യായ തേ നമ എന്ന മന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. സുബ്രഹ്മണ്യ മൂലമന്ത്രമായ ഓം ഭജത്ഭുവേ നമ എന്ന് പറ്റാവുന്നത്രയും പ്രാവശ്യം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഇതുകൂടാതെ നാരങ്ങാമാല സമർപ്പിക്കുന്നതും പഞ്ചാമൃതം, പാലഭിഷേകം, എള്ളെണ്ണ അഭിഷേകം എന്നീ വഴിപാടുകൾ ചെയ്യുന്നതും പട്ടുവസ്ത്രം സമർപ്പിക്കുന്നതും തുളസി, ചെത്തി, താമരമാല, കദളിപ്പഴം നടക്കൽ വയ്ക്കൽ എന്നിവ ചെയ്യുന്നതും വളരെ നല്ലതാണ്.